അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നഴ്സറിയിൽ നിന്നും നമുക്ക് ഇഷ്ടപ്പെട്ട് കണ്ട് വാങ്ങിക്കുന്ന ജമന്തികൾ, റോസകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ജമന്തി റോ റീപ്പോർട്ട് ചെയ്യുന്ന വിധമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഈ ജമന്തികൾ കൊണ്ടുവന്നാൽ നമ്മൾ ഒരാഴ്ച നമ്മുടെ വീട്ടിലെ അന്തരീക്ഷമായിട്ട് പൊരുത്തപ്പെട്ടതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ റീപ്പോർട്ട് ചെയ്യാവൂ. അപ്പം നാടൻ ജമന്തിയും ഉണ്ട് നമ്മുടെ വീട്ടിൽ, വെള്ളയും മഞ്ഞയും ഒക്കെ ഇഷ്ടം പോലെ പൂക്കളുമായിട്ട് ഇതാ നിൽക്കുന്ന കണ്ട, ഇഷ്ടം പോലെ പൂക്കളുമായിട്ട് പല പിന്നെ അങ്ങ് നിറഞ്ഞ് നിൽക്കുക. വെള്ളയും ഇത് ഒരു ചെറിയ ഒരു കമ്പിനകത്താണ് വെള്ള ജമന്തി നിൽക്കുന്നത്. ഈ ജമന്തിയൊക്കെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തിട്ട് നല്ല കിളിച്ച് വരും. വളവും കൂടി ഇട്ട് കൊടുക്കും. നമ്മുടെ പഴത്തൊലി അരിഞ്ഞിട്ട് മിക്സിക്കകത്തിട്ട് നേർപ്പിച്ച് കഞ്ഞിവെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ല പൂക്കൾ പിടിക്കും. അപ്പം ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ജമന്തികൾ എങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യുന്ന വിധമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. എൻ്റെ പൂക്കളെല്ലാം, ജമന്തിയുടെ പൂക്കളെല്ലാം പൊഴിഞ്ഞു പോയി. ഞാൻ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. മുട്ടുകളെല്ലാം കട്ട് ചെയ്ത് പൂക്കൾ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഇതിനെ റീപ്പോർട്ട് ചെയ്താലേ ശരിയാകത്തുള്ളൂ. ഇതിനിപ്പോൾ അല്ലെങ്കിൽ അഴുകിപ്പോകും. ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ വേറെ ചട്ടിക്കകത്തോട്ട് മാറ്റിയില്ലെങ്കിൽ ഇത് അഴി അഴുകിപ്പോകും. ഇപ്പം തന്നെ ഒരുമാതിരി ഉണങ്ങുന്ന പരുവമായിട്ടുണ്ട് ജമന്തികൾ. കണ്ട ഇപ്പോഴത്തെ അവസ്ഥയാണ്. നല്ല പൂക്കൾ കണ്ടല്ലേ നിങ്ങൾ ഇതിൻ്റെ. അപ്പോൾ അതാണ്ട ഞാൻ ഒരു വേറെ രണ്ട് പിന്നെ ഇത് നാല് ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ഞാൻ നമ്മളെടുത്തിട്ടുണ്ട്. ചെടിച്ചട്ടി പഴയ ചെടികളിരുന്ന ചെടിച്ചട്ടികൾ കഴുകി വൃത്തിയാക്കി വേണം എടുക്കാൻ, പുതിയ ചെടികൾ നടുമ്പം. അപ്പോൾ അതിന് ചാണകപ്പൊടിയും മണലും മണ്ണ്, കാരണം ഇളക്കമുള്ള മണ്ണ് വേണം വേരിറങ്ങാൻ വേണ്ടി. ഇതാണ്ട് ഉണങ്ങിയ പിന്നെ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തേക്കുക. വേറെ ഒരു വളങ്ങളും ഇപ്പം ചെയ്യണ്ട. കാരണം നഴ്സറിക്കാർ ഇത് നല്ല വളങ്ങൾ കൊടുത്താണ് നമ്മുടെ കയ്യിൽ തരുന്നത്. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് അതും ഇതുമൊക്കെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അത് പെട്ടെന്ന്, അതാണ് പെട്ടെന്ന് ഉണങ്ങിപ്പോവാൻ കാരണം. പെട്ടെന്ന് ആദ്യമേ കൊണ്ടുവന്ന് കുറേ വളങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ചെയ്യുന്നതാണ്ട്. നിങ്ങൾക്ക് ഈ തൊണ്ടെടുക്കാനില്ലെങ്കിൽ പിന്നെ കരിയില ആയാലും എടുക്കാം. തൊണ്ട് നമുക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിക്കൊണ്ട് നടക്കാനും വെയിലൊക്കെ വരുമ്പം നല്ല സൂര്യപ്രകാശത്ത് വെക്കണമല്ലോ. അപ്പം വെയിറ്റ് മണ്ണ് മാത്രമാകുമ്പോൾ നല്ല വെയിറ്റാണ് ഇതെടുത്ത് മാറ്റി നടാൻ. അപ്പം ഞാനതിന് തൊണ്ടെടുത്തിട്ട് അതിന് ശേഷം മണ്ണും കൂടി ഇട്ട് ഈ ചാണകപ്പൊടിയും പിന്നെ മണ്ണും കൂടെ ചേർത്ത് ആ ഇളക്കമുള്ള മണ്ണ് വേണം എടുക്കാൻ. ഇതും കൂടെ എടുത്ത് ഈ മണ്ണ് ഇതിലോട്ട് കുറേശ്ശെ ചേർക്കാം.
വേര് പിടിച്ച് പിന്നെ അതിൻ്റെ ഇലകളൊക്കെ വന്നതിന് ശേഷം നമുക്ക് വേറെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ കളയുന്ന തേയിലക്കൊന്ത്, പഴത്ത് പഴത്തിൻ്റെ തൊലിയൊക്കെ എടുത്ത് വേണം നേർപ്പിച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ നേർപ്പിച്ച് കൊടുത്താൽ മതി. കണ്ട, ഇത് കണ്ട, ഈ പിന്നെ ഇതിനകത്തൊരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇളവ് വരും. അതിൻ്റെ വേരൊന്നും പൊട്ടാതെ വേണം ഇളക്കിയെടുക്കാൻ. നഴ്സറിക്കാർ കൊണ്ടുവരുന്ന ഈ ചെടിച്ചട്ടിയിൽ മൊത്തം ചകിരിച്ചോറാണ്. ആ വേര് നിറഞ്ഞ് നിൽക്കുന്ന കണ്ടോ, ചകിരിച്ചോറാണ്. ഇത് കളയുന്നില്ല, കാരണം ഇത് ഇങ്ങനെ വെച്ചില്ലെങ്കിൽ നമ്മൾ ചിലപ്പം അറിയത്തില്ല. ഇത് പിന്നെ കുറേ എടുത്ത് കളയുമ്പം വേരിന് എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ ഇത് നഷ്ടപ്പെട്ടു പോകും, നശിച്ചു പോകും. അതുകൊണ്ട് അത് അങ്ങനെ വെച്ചിട്ട് മണ്ണും കൂടെ ഈ വളവും കൂടെ അങ്ങോട്ട് ഇടുക. എന്നിട്ട് തണലത്ത് വെക്കണം. ഇപ്പം നല്ല മഴയുടെ സീസണാണ്, ആ മഴയത്ത് വെക്കരുത്, ഷെയ്ഡിലോട്ട് മാറ്റി വെക്കണം. ഒരുപാട് വെയിലുള്ളിടത്തും വെക്കണം. വെയിലില്ലല്ലോ ഇപ്പം, തണലത്തോട്ട് വെക്കണം, ഷെയ്ഡിലോട്ട് വെക്കണം. ഇതേമാതിരി ഇതിലും മണ്ണ് നിറച്ച് വെക്കാം. തൊണ്ട് തൊണ്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെയിറ്റൊന്നും വരത്തില്ല, കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ ചെടിയുടെ ചകിരിച്ചോറും ആ പിന്നെ അതിനകത്തുള്ള അത് ഇളക്കാതെ തന്നെ അങ്ങനെ അങ്ങ് എടുത്ത് വെക്കാം. ചെടിച്ചട്ടിയിൽ നിന്ന് ഇളക്കാതെ തന്നെ അങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കാം. കണ്ടോ, നല്ല വേര് നിറച്ച് ഇപ്പം ഇനിയിപ്പോൾ വേര് നല്ലതുപോലെ വേരോട്ടം വരും. കാരണം എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്. ഈ വേരൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം, വേരല്ല ഈ ചകിരിച്ചോറെടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ വേറെ മണ്ണിനകത്ത് നട്ട് അങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപാട് ചെടികൾ ഞാൻ വാങ്ങിച്ച് വെച്ച് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ശകലം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. കൊടുത്തിട്ട് ബാക്കിയുള്ള ചെടികളും ഇതേമാതിരി നടാം. അങ്ങനെ അതെല്ലാം നട്ടിട്ടുണ്ട്. ഇനി കിളിച്ച് വരുമ്പം പൂ പിടിക്കുമ്പം ഞാൻ കാണിക്കാം. ഇനി നാടൻ വെറൈറ്റികളെയും കൂടെ കാണിക്കാം. നാടൻ ജമന്തി അത് പൂ പിടിച്ച് കഴിയുമ്പം നമ്മൾ കട്ട് ചെയ്യേണ്ട രീതി നല്ല ഭംഗിക്ക് നമ്മുടെ വീട്ടിൽ ഒരൊറ്റ ചെടിച്ചട്ടി മതി. ഇത് ഇഷ്ടംപോലെ ഇത് കട്ട് കമ്പ് കട്ട് ചെയ്ത് കളയുമ്പം ഞാൻ കുഴിച്ച് വെക്കും. ഒരു അതങ്ങ് അങ്ങനെ അങ്ങ് കിളിച്ച് വരും. കിളിച്ചിട്ട് നല്ല പൂ പിടിക്കും, നല്ല ഭംഗിയല്ലയോ. ഇതേമാതിരി കരിഞ്ഞ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പിച്ചി കളയണം. ആ നിറച്ച് പൂക്കളാണ്, ഇഷ്ടം പോലെ പൂ മുട്ടുകളാണ് വന്നേക്കുന്നത്, ഇലയില്ലാതെ മൊട്ടുകളാണ്. തേയിലക്കൊന്തും മുട്ടത്തോടും പഴത്തൊലി പഴത്തൊലിയുടെ ഇതും അതെല്ലാം നേർപ്പിച്ച് വെള്ളത്തിലിട്ട് നേർപ്പിച്ച് കഞ്ഞിവെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്താൽ ഇതേമാതിരി പൂക്കൾ പിടിക്കും. പിന്നെ ഇതിനൊരു താങ്ങ് വേണം. താങ്ങ് കൊടുത്തൊരു കമ്പ് കൊണ്ട് കുത്തി വെച്ച് കഴിഞ്ഞാൽ നേരെ നിൽക്കും, അല്ലാതെ ഇത് നല്ല നേരെ നിൽക്കത്തില്ല.
കണ്ട, ഇപ്പം ഇതെല്ലാം വാടിപ്പോയി. നമ്മുടെ വെള്ള ജമന്തിയും മഞ്ഞ ജമന്തിയും എല്ലാം ഒരുമാതിരി വാടി. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കളയാം. ഇതൊക്കെ പ്രൂൺ ചെയ്താൽ മാത്രമേ അടുത്ത പൂക്കൾ വളം ചെയ്യുമ്പം കൂടെ വളം എടുക്കുമ്പം നല്ലതുപോലെ കിളിച്ച് കയറും. ഇതേമാതിരി അങ്ങ് പറ്റെ അങ്ങ് വെട്ടിക്കളയണം. ഇഷ്ടം പോലെ പൂ പിടിച്ച ചെടിയാണ്. വെട്ടിക്കളയുമ്പോൾ സങ്കടം. പക്ഷേ ഇതിനകത്തുനിന്ന് ഒരു കമ്പെടുത്ത് വെച്ചാൽ മതി, ഇഷ്ടം പോലെ കിളിച്ച് കയറും. ഇനി നമ്മുടെ കുറേ മഞ്ഞ ഓർക്കിഡ് കാണിക്കാം. ദാ നല്ല നല്ല ഭംഗിയാണ് ഇതേമാതിരി ഓർക്കിഡുകളൊക്കെ ഉണ്ടെങ്കിൽ. ഗ്രൗണ്ട് ഓർക്കിഡാണ്. മഴയായത് കൊണ്ട് ഒരുമാതിരി നിൽക്കും, മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഇപ്പം നല്ല മഴയുടെ സമയമല്ലേ ഇപ്പം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.